ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta PSCയിലേക്ക് സ്വാഗതം. നിങ്ങൾ പലരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേരളത്തിലെ ജില്ലകളെ കുറിച്ചിട്ടുള്ള ആനുകാലികത്തിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ അതിനെക്കുറിച്ചിട്ടുള്ളതാണ്. നമ്മൾ ജില്ല തിരിച്ച് 2023-24 വർഷങ്ങളിലുണ്ടായിട്ടുള്ള പ്രധാന സംഭവങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ തൃശ്ശൂരെത്തി. തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിൽ കേരള കാർഷിക സർവകലാശാലയിലെ അനാച്ഛാദനം ചെയ്തിട്ടുള്ള പ്രതിമ അത് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള സി അച്യുതമേനോന്റെ പ്രതിമയായിരുന്നു. ഓക്കെ, അപ്പം കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം ഏതായിരുന്നു? അത് മണ്ണുത്തിയാണ്. അറിയാലോ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണുത്തിയാണ്. ആൻഡ് അവിടെ വന്നിട്ടുള്ള പുതിയ പ്രതിമ ആരുടെയാണ്? മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള സി അച്യുതമേനോന്റെയാണ്. KSFയുടെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ ശാഖ പ്രവർത്തനം ആരംഭിച്ചത് അത് രാമവർമ്മപുരം ആണ്. ഓക്കെ, രാമവർമ്മപുരം. അവിടെ എന്താണ് വന്നിട്ടുള്ളത്? KSFയുടെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ ശാഖയാണ് രാമവർമ്മപുരത്തുള്ളത്. ഇനി കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച് അത് അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ഇടയ്ക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച് ഏതാണ്? അത് അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചാണ്. ഇനി കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയും ആത്മഹത്യാ പ്രവണതയും തടയാനായിട്ട് സൗഹൃദ സമേതം എന്ന ആത്മഹത്യാ പ്രതിരോധ പദ്ധതി നടപ്പിലാക്കുന്ന ജില്ലയാണ് നമ്മളുടെ തൃശ്ശൂർ. ഓക്കെ, അപ്പം തൃശ്ശൂരിൽ വന്നിട്ടുള്ള ഒരു പദ്ധതി എന്താണ്? സൗഹൃദ സമേതം. നല്ല സൗഹൃദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ആത്മഹത്യ ചെയ്യേണ്ട ഒന്നും ആവശ്യങ്ങളൊന്നും വരില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ നമസ്കാര ഹാൾ വന്നിട്ടുള്ളത് അത് ചേരമാൻ ജുമാ മസ്ജിദ് കൊടുങ്ങല്ലൂരാണ്. ഓക്കെ, എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ നമസ്കാര ഹാൾ? ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെ വന്നിട്ടുള്ളത്? അത് ചേരമാൻ ജുമാ മസ്ജിദാണ്. ചേരമാൻ ജുമാ മസ്ജിദ് കൊടുങ്ങല്ലൂരാണ്. ഓക്കെ, അപ്പം നമ്മളിപ്പം ചേരയൊക്കെ ഉണ്ടാവില്ലേ, പാമ്പ് ചേരയൊക്കെ പറയില്ലേ, ചേരയൊക്കെ എപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലേ ഹോളിലേക്ക് അതിൻ്റെ ആ ഒരു മാളത്തിലേക്കല്ലേ ഇങ്ങനെ പോയി കളയുക. അപ്പോൾ ഭൂഗർഭത്തിലേക്കാണ് അത് പോകുന്നത് അല്ലേ. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ നമസ്കാര ഹാൾ ഏതാണ്? അത് ചേരമാൻ ജുമാ മസ്ജിദാണ്. ജസ്റ്റ് പഠിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനത്തെ കോഡുകൾ ഒക്കെ വെച്ചിട്ട് പറയുന്നത്. വേറെ നമ്മൾ ഒരു രീതിയിലും ആരെയും ഹേർട്ട് ചെയ്യാനോ റിലീജിയസ് ആയിട്ടോ ഒന്നും പറയുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെയാണ് തൃശ്ശൂരിനെ കുറിച്ചിട്ട് മെയിനായിട്ടുണ്ടായിരുന്നത്. ഇനി എറണാകുളത്തേക്ക് വരികയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഫ്രീ ട്രേഡ് വെയർ ഹൗസിംഗ് zone വന്നിട്ടുള്ളത് എറണാകുളത്താണ്. അപ്പം എന്താണ് ഫ്രീ ട്രേഡ് വെയർ ഹൗസിംഗ് zone? അത് എറണാകുളത്താണുള്ളത്. 2023 കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച ജില്ലയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വന്നിട്ടുള്ള ജില്ല രണ്ടും അത് എറണാകുളമാണ്. അപ്പോൾ 2023 കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ വന്നിട്ടുള്ളതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വന്നിട്ടുള്ളതുമായിട്ടുള്ള ജില്ല അത് എറണാകുളത്താണ്. ഇനി ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്തെ ആദ്യത്തെ ഗ്രാഫീൻ ഇന്നോവേഷൻ സെന്റർ കളമശ്ശേരിയാണ്. അതുപോലെ തന്നെ കളമശ്ശേരിയിൽ ഒരു കാര്യം കൂടിയുണ്ട്, കേരളത്തിലെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് കളമശ്ശേരിയിലാണ്. അപ്പോൾ കളമശ്ശേരിന്റെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഗ്രാഫീൻ ഇന്നോവേഷൻ സെന്ററും അതുപോലെ തന്നെ ജുഡീഷ്യൽ സിറ്റിയും രണ്ടും കളമശ്ശേരിയിലാണ് വരുന്നത്. ഇനി കേരളത്തിലെ ആദ്യത്തെ അഡ്വാൻസ്ഡ് ന്യൂറോ എൻഡോസ്കോപ്പി സെന്റർ വരുന്നത് അത് അമൃത ഹോസ്പിറ്റൽ കൊച്ചിയിലാണ്. എന്താണ് advanced neuro endoscopy centre? Amrita hospital Kochi. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാം സ്ഥിതി ചെയ്യുന്നത് അതെവിടെയാണ്? അത് ആലുവയിലാണ് കേട്ടോ. ആലുവയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ടിന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ വയനാട് പഠിച്ച സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച അല്ലെങ്കിൽ പുറത്തുവിട്ടിട്ടുള്ള ജില്ല ചോദിച്ചാൽ അത് ഏതായിരുന്നു? അത് വയനാടാണ്. സോ അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിച്ചേക്കുക. ഇത് കാർബൺ ന്യൂട്രൽ ഫാം ആണ്. ഫാം കൊണ്ടുവന്നിട്ടുള്ള എവിടെയാണ്? ആലുവയിലാണ്, ആലുവ. 2024 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദിയായിട്ടുള്ളത് അത് എറണാകുളത്താണ്. അപ്പോൾ 2024 സ്കൂൾ കായികമേള വേദി എറണാകുളത്താണ്. അപ്പം ജയിച്ചതാരായിരുന്നു? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു, പാലക്കാടാണ് ജയിച്ചിട്ടുള്ളത്. ഇനി സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയ്ക്ക് വേദിയായതും എറണാകുളത്താണ്. അന്നത്തെ ഉദ്ഘാടന ചിത്രം എന്ന് പറയുന്നത് the green border ആണ്. ഓക്കെ, the green border നമ്മുടെ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള, അപ്പോൾ വനിതകളായിട്ട് ബന്ധപ്പെട്ട് ഗ്രീൻ ബോർഡർ ഉള്ള സാരി എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പഠിച്ചു വെക്കാം. ഗ്രീൻ ബോർഡർ ഏതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അന്നത്തെ ഉദ്ഘാടന ചിത്രമായിരുന്നു the green border എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എറണാകുളത്ത് കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഈ ബ്രഹ്മപുരം തീപിടുത്തം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു ബ്രഹ്മപുരം തീപിടുത്തം നമുക്കറിയാം, അന്നത്തെ അവിടുത്തെ ഒരു മാലിന്യത്തിലായിരുന്നു അന്ന് ആ ഒരു തീപിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം കുറച്ച് സമയം എടുത്തിട്ടേ അത് നമുക്ക് അണയ്ക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇത് അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അഗ്നിരക്ഷാ സേനയുടെ ദൗത്യമായിരുന്നു mission safe breath. Okay, mission safe breath എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? തീ അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആരുടെയാണ്? അഗ്നിരക്ഷാ സേനയുടെ ദൗത്യമായിരുന്നു മിഷൻ സേഫ് ബ്രീത്ത് എന്ന് പറയുന്നത്. ആൻഡ് ഇങ്ങനെ ഒരു അശ്രദ്ധ കാരണമാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായത് എന്നുള്ള കാരണം കൊണ്ട് തന്നെ നമ്മുടെ ദേശീയ ഹരിത ട്രിബ്യൂണൽ 100 കോടി രൂപയുടെ പിഴ ചുമത്തിയിട്ടുണ്ടായിരുന്നു കൊച്ചി കോർപ്പറേഷന്റെ മുകളിൽ. ഓക്കെ, അപ്പം കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപയുടെ പിഴ ചുമത്തിയത് ആരാണ്? അത് ദേശീയ ഹരിത ട്രിബ്യൂണലാണ്. പക്ഷെ അത് പിന്നീട് സ്റ്റേ ചെയ്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെ അത് ഓർത്തിരിക്കുക, സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇനി ഭക്ഷ്യമാലിന്യം സംസ്കരിക്കാൻ കൊച്ചി കോർപ്പറേഷൻ കൊണ്ടുവരുന്ന ജീവിയാണ് പട്ടാളപ്പുഴു അഥവാ ബ്ലാക്ക് സോൾജിയ ഫ്ലൈ. ഓക്കെ, ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കുക കേട്ടോ. ഭക്ഷ്യ മാലിന്യം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് കൊച്ചി കോർപ്പറേഷൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഏത് ജീവിയാണ്? പട്ടാളപ്പുഴു അഥവാ ബ്ലാക്ക് സോൾജിയ ഫ്ലൈയിനെയാണ്. ഓക്കെ, അപ്പം ഈ ഒരു കാര്യങ്ങൾ ബ്രഹ്മപുരത്തിനെ കുറിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി 2024 ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളം മറൈൻ ഡ്രൈവിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഒരു പ്രതിമയുണ്ടായിരുന്നു. അത് ഏത് കവിയുടേതാണെന്ന് ചോദിച്ചാൽ അത് ജി ശങ്കരക്കുറുപ്പിന്റെ ആണ്. അപ്പം ജി ശങ്കരക്കുറുപ്പിന്റെ പ്രതിമ വന്നിട്ടുള്ളത് എവിടെയാണ്? എറണാകുളം മെറൈൻ ഡ്രൈവിലാണ്, എറണാകുളം മറൈൻ ഡ്രൈവിൽ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ കൺസ്ട്രക്ഷൻ ഇന്നൊവേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത് കൊച്ചിയിലാണ്. Construction innovation hub Kochi. ഇനി ദേശീയ പാത അതോറിറ്റിയുടെ കീഴിൽ രാജ്യത്തെ ഏറ്റവും വലിയ ആകാശപാത നിലവിൽ വരുന്നത് അതും കൊച്ചിയിലാണ്. അപ്പം കൊച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? കൺസ്ട്രക്ഷൻ ഇന്നൊവേഷൻ ഹബ്ബ്, രാജ്യത്തെ ഏറ്റവും വലിയ ആകാശപാത, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പോക്സോ കോടതി വരുന്നതും എവിടെയാണ്? കൊച്ചിയിലാണ്, കൊച്ചിയിലാണ്. എന്താണ് കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പോക്സോ കോടതി വരുന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. വിദ്യാർത്ഥിനികൾക്ക് ആർത്തവാവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ് കുസാറ്റ്. ഓക്കെ, ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ആർത്തവാവധി അനുവദിച്ച ആദ്യത്തെ സർവകലാശാല അത് കുസാറ്റ് ആണ്. ഇനി അടുത്തതാണ് നമ്മളുടെ ബ്രഹ്മപുരം തീപിടുത്തം പോലെ ഉണ്ടായിട്ടുള്ള വേറൊരു കാര്യമായിരുന്നു അവിടുത്തെ ഒരു കൺവെൻഷൻ സെന്ററിൽ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അന്ന് ആ കൺവെൻഷൻ സെന്റർ ഉള്ളത് കളമശ്ശേരിയാണ്. നമ്മൾ നേരത്തെ കളമശ്ശേരിനെ കുറിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഗ്രാഫീൻ സെന്റർ വന്നതും അതുപോലെ തന്നെ ജുഡീഷ്യൽ സിറ്റി വരുന്നതും കളമശ്ശേരിയിലാണ്.
ഇനി ഇത് കൺവെൻഷൻ സെന്ററിന്റെ സ്ഫോടനം ഉണ്ടായിട്ടുള്ളതും കളമശ്ശേരിയിലായിരുന്നു. 2023 ഒക്ടോബർ 29-നാണ് ഇതുണ്ടായിട്ടുള്ളത്. അന്ന് യഹോവ സാക്ഷികളുടെ ഒരു കൺവെൻഷൻ ആയിരുന്നു അന്ന് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ പ്രതി എന്ന് പറയുന്നത് അത് ഡൊമിനിക് മാർട്ടിൻ ആണ് കേട്ടോ. ഡൊമിനിക് മാർട്ടിൻ എന്നൊരു വ്യക്തി, അദ്ദേഹം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ബോംബ് വെച്ചായിരുന്നു അന്ന് അവിടെ എറിയും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം കൺവെൻഷൻ സെന്റർ സ്ഫോടനം നടന്നിട്ടുള്ള ജില്ല അത് എറണാകുളമാണ്. ഇനി കുസാറ്റ് ദുരന്തം, അത് മീൻസ് സ്റ്റാമ്പീഡൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ, ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചവിട്ടിയിട്ടൊക്കെ മരിച്ചു പോയിട്ട് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ക്യുസാറ്റ് ദുരന്തം ഉണ്ടായിട്ടുള്ളത് അത് 2023 നവംബർ 25-നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുക. നമ്മൾ 3 അപകടങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു. ബ്രഹ്മപുരം തീപിടുത്തം പറഞ്ഞു. അതുപോലെ തന്നെ ഏതാണ് കൺവെൻഷൻ സെന്റർ സ്ഫോടനവും കുസാറ്റ് ദുരന്തവും ഒക്കെ ഉണ്ടായിട്ടുള്ളത് എവിടെയാണ്? എറണാകുളത്താണ് ഉണ്ടായിട്ടുള്ളത്. ഇനി രാജ്യത്താദ്യമായിട്ട് ഹൃദയം തുറക്കാതെ വോൾവ് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയ ജില്ലാ ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. ഓക്കെ, എന്താണ് രാജ്യത്താദ്യമായിട്ട് ഹൃദയം തുറക്കാതെ തന്നെ വോൾവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ജില്ലാ ആശുപത്രി. അതുപോലെ രാജ്യത്താദ്യമായിട്ട് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ജില്ലാ ആശുപത്രിയും എറണാകുളം ജനറൽ ഹോസ്പിറ്റലാണ്. ഓക്കെ, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് അവിടത്തെ കുറിച്ചിട്ടുള്ള. ഹൃദയം തുറക്കാതെ വോൾവ് മാറ്റിവെക്കലും അതുപോലെ തന്നെ രാജ്യത്താദ്യമായിട്ട് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നിട്ടുള്ളത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. ഇനി 2024 മാർച്ചിൽ എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അപൂർവ രോഗമായിരുന്നു ലൈം രോഗം. ഓക്കെ, ലൈം രോഗം എന്ന് പറഞ്ഞാൽ എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? എറണാകുളം ജില്ലയിലാണ്. ഈ വർഷം 2024-ലാണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബൊറേലിയ ബർഗ്ഡോർഫറി എന്ന ബാക്ടീരിയ ആയിരുന്നു അതിന്റെ രോഗകാരിയായിട്ടുള്ളത്. അത് ഒരു പ്രത്യേകതരം ചെള്ളിൽ നിന്നും പകരുന്ന ഒരു രോഗമായിരുന്നു ഈ ഒരു ലൈം രോഗം എന്ന് പറയുന്നത്. സോ അങ്ങനെ ആ ഒരു കാര്യം ഓർത്തിരിക്കുക, ബയോളജി ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി വാഹനങ്ങൾക്ക് പാർക്കിങ്ങിനായിട്ട് സ്ഥലം ബുക്ക് ചെയ്യാൻ സാധിക്കുന്ന ആപ്പ് വികസിപ്പിച്ചെടുത്തത് അത് കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ്. Okay, Kochi metropolitan transport authority എന്ത് ചെയ്തു? വാഹനങ്ങൾക്ക് പാർക്കിങ്ങിനായിട്ട് സ്ഥലം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ആപ്പ് തന്നെ അവർ വികസിപ്പിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇടുക്കിനെ കുറിച്ചിട്ട് നോക്കാം. ഫസ്റ്റ് തന്നെ പഠിക്കേണ്ടത് എന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇപ്പം ഏതാണ്? ഇടുക്കിയാണ് അല്ലേ? ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായിട്ടുള്ളത് ഇപ്പം ഇടുക്കിയാണ്. ഇടുക്കിയുടെ ഇതൊന്ന് നോക്കി വെക്കുക. 4612 ചതുരശ്ര കിലോമീറ്റർ ആണ് ഇപ്പം ഇടുക്കിയുടെ വിസ്തീർണം എന്ന് പറയുന്നത്. ഓക്കെ, 4612 ചതുരശ്ര കിലോമീറ്റർ. രാജ്യത്തെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡ് അവാർഡ് ലഭിച്ച ഗ്രാമപഞ്ചായത്താണ് കാന്തല്ലൂർ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, ചാൻസ് ഉള്ള ക്വസ്റ്റൻ ആണ്. രാജ്യത്തെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡ് അവാർഡ് ലഭിച്ച ഗ്രാമപഞ്ചായത്ത് അത് കാന്തല്ലൂരാണ്. ഇനി കാന്തല്ലൂരിനെ ഇന്റർനാഷണൽ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് മാറിയിട്ടുള്ളത് അത് ജിതേഷ് ജി ആണ്. ഓക്കെ, കാന്തല്ലൂരിന് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് അംബാസിഡർ വന്നിട്ടുണ്ട്. അദ്ദേഹം ആരാണ്? അത് ജിതേഷ് ജി ആണ്, ജിതേഷ് ജി. ഇനി കേരളത്തിൽ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ലക്ഷ്മി പദ്ധതി. അപ്പം ലക്ഷ്മി പദ്ധതി എന്താണ്? കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ്. ഇത് നിലവിലുള്ളത് മീൻസ് അത് എവിടെയാണുള്ളത്? ലക്ഷ്മി ആറിലാണ് ഉള്ളത്. ആൻഡ് ലക്ഷ്മി ആർ എന്ന് പറയുന്നത് മുതിരമ്പുഴയുടെ ഒരു പോഷക നദിയാണ്. സോ ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി അത് ലക്ഷ്മി പദ്ധതിയാണ്. ഇനി കേരളത്തിൽ ഗോത്രഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല അത് ഇടുക്കിയാണ്. കേരളത്തിൽ ഗോത്രഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഇടുക്കിയിലാണ്. കേരളത്തിലെ കുടിയേറ്റ സ്മാരക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതും ഇടുക്കിയാണ്. അപ്പം ഇത് രണ്ടും ഏകദേശം സിമിലർ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഗോത്രഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചതും അതുപോലെ തന്നെ കുടിയേറ്റ സ്മാരക മ്യൂസിയം ഇരിക്കുന്നതും ഇത് രണ്ടും ഉള്ളത് ഇടുക്കിയിലാണ്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നത് അത് മുട്ടമാണ്. മുട്ടം എന്ന സ്ഥലത്താണ് എന്ത് വന്നിട്ടുള്ളത്? സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത്. ഇനി രാജ്യത്തെ ആദ്യത്തെ പന്നൽ ഉദ്യാനം വന്നിട്ടുള്ളത് അത് രാജമലയാണ്. ഓക്കെ, സംസ്ഥാനത്തെ ആദ്യത്തെ പന്നൽ ഉദ്യാനം എവിടെയാണ്? രാജമലയിലാണുള്ളത്. പന്നലിനെ നമുക്ക് എന്താക്കാം? മന്നൻ എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ഓർത്തിരിക്കാലോ. മന്നൻ എന്ന് പറഞ്ഞിട്ടുള്ളെങ്കിൽ എന്താണ് മലയാളത്തിൽ അർത്ഥം വരുന്നത്? രാജാവ് എന്നാണ് അർത്ഥം വരുന്നത് അല്ലേ? അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. പന്നൽ, ഇപ്പം മന്നൻ എന്നുള്ള രീതിയിലൊന്ന് ഓർത്തിട്ട് അത് രാജാവുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പം രാജമലയിലാണ് എന്തുള്ളത്? പന്നൽ ഉദ്യാനമുള്ളത്. ഓക്കെ, ഇത് അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. കാന്റിലിവർ മാതൃകയിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ചില്ലുപാലം വരുന്നത് അത് വാഗമൺ അഡ്വഞ്ചർ പാർക്ക് കോലാഹലമേടിലാണ്. ഓക്കെ, കോലാഹലമേടിലുള്ള വാഗമൺ അഡ്വഞ്ചർ പാർക്കിലാണ് എന്ത് വരുന്നത്? കാന്റിലിവർ മാതൃകയിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ചില്ലുപാലം നിലവിൽ വരുന്നതെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ കാട്ടാന ഉദ്യാനം വരുന്നത് ചിന്നക്കനാലിലാണ്. കാട്ടാനയൊക്കെ എന്താണ്? ചിഹ്നം വിളിച്ചുകൊണ്ടല്ലേ കാട്ടാനകളൊക്കെ ഓടി വരുന്നത്. അപ്പം കാട്ടാന ചിഹ്നം വിളിച്ചു വരും. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ കാട്ടാന ഉദ്യാനം ഉള്ളത് ചിന്നക്കനാല് മൂന്നാറിലാണ്. കേരളത്തിലെ ആദ്യത്തെ വിധവാ സൗഹൃദ നഗരസഭ അത് കട്ടപ്പനയാണ്. ഓക്കെ, കട്ടപ്പന. കേരളത്തിലെ ആദ്യത്തെ വിധവാ സൗഹൃദ നഗരസഭ ഏതാണ്? കട്ടപ്പനയാണ്, കട്ടപ്പനയിലാണ്. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം ആലപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത് അത് ചേർത്തലയാണ്. എന്താണ് കേരളത്തിലെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത്? ചേർത്തലയിലാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനം ആരംഭിച്ചത് അത് തുറവൂരാണ്. തുറവൂർ എന്താണ്? സംസ്ഥാനത്തെ ആദ്യത്തെ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ്, അതായത് എന്താണ്? ഒറ്റയ്ക്ക് തുറക്കുന്ന ഗേറ്റ്. അപ്പോൾ ഒറ്റയ്ക്ക് തുറക്കുന്ന ഗേറ്റ്, ഒറ്റയ്ക്ക് തുറക്കുന്ന ഗേറ്റ്, യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് എവിടെയാണുള്ളത്? തുറവൂരിലാണ് ഉള്ളത്. ഓക്കെ, ചിലപ്പോൾ വളരെ അബദ്ധമായിട്ടുള്ള കോഡുകളായിരിക്കും എനിക്ക് കിട്ടുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഓക്കെ, അടുത്തത് കാനഡ ടൊറന്റോ സുപ്പീരിയർ കോടതി ജഡ്ജിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആലപ്പുഴ സ്വദേശിനിയാണ് കരിസിമ മാത്തൻ. ഓക്കെ, ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. കാനഡ ടൊറന്റോ സുപ്പീരിയർ കോടതി ജഡ്ജിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആലപ്പുഴ സ്വദേശിനി ഏതാണ്? അത് കരിസിമ മാത്തനാണ്. 2024 മെയ്യിൽ ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് 25 അടി ഉയരമുള്ള പൂർണ്ണ പ്രതിമ ചട്ടമ്പി സ്വാമികളുടെ അനാച്ഛാദനം ചെയ്തിട്ടുള്ളത് അത് വള്ളിക്കുന്നമാണ് കേട്ടോ, വള്ളിക്കുന്നത്താണ്, വള്ളിക്കുന്നം. സംസ്ഥാനത്തെ ആദ്യത്തെ നൈലോൺ നൂൽ ഫാക്ടറി നിലവിൽ വന്നിട്ടുള്ളത് അത് പുന്നപ്രയാണ്. പുന്നപ്രയിൽ എന്താണ് വന്നിട്ടുള്ളത്? സംസ്ഥാനത്തെ ആദ്യത്തെ നൈലോൺ നൂൽ ഫാക്ടറി വന്നിട്ടുള്ളത് പുന്നപ്രയിലാണെങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് സോളാർ പവർ പ്ലാന്റ് അത് കായംകുളം താപവൈദ്യുത നിലയമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് സോളാർ പവർ പ്ലാന്റ് ഏതാണ്? അത് കായംകുളം താപവൈദ്യുത നിലയമാണ്. ഇനി കേരളത്തിൽ ആദ്യമായിട്ട് വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്ത ജില്ല അത് ആലപ്പുഴയായിരുന്നു. ഓക്കെ, വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്തത് ആലപ്പുഴയിലാണെങ്കിൽ ലൈം രോഗം നമ്മൾ എവിടെയായിരുന്നു പറഞ്ഞത്? ലൈം രോഗം വന്നത് എറണാകുളത്തായിരുന്നു, എറണാകുളത്തായിരുന്നു.
ഓക്കെ, അപ്പം അടുത്തത് പത്തനംതിട്ടയാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ പുസ്തക ഗ്രാമമായിട്ട് മാറിയിട്ടുള്ളത് അത് പത്തനംതിട്ടയാണ്. അതായത് പത്തനംതിട്ടയിൽ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ പെരുകി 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 അവിടെ എന്തായി? ഒരു പുസ്തക ഗ്രാമമായിട്ട് മാറി. അപ്പം സംസ്ഥാനത്തെ ആദ്യത്തെ പുസ്തക ഗ്രാമം പെരുകി പെരുകി എന്തായി? പെരുങ്കുളമായി. പെരുങ്കുളം സംസ്ഥാനത്തെ പുസ്തക ഗ്രാമമാണ് പെരുങ്കുളം. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ തുളസി വനം ആരംഭിച്ചിട്ടുള്ളത് അത് കോന്നി ഇക്കോ ടൂറിസത്തിലാണ്. ഓക്കെ, കോന്നി ഇക്കോ ടൂറിസത്തിൽ എന്താണ് വന്നിട്ടുള്ളത്? സംസ്ഥാനത്തെ ആദ്യത്തെ തുളസി വനമാണ് വന്നിട്ടുള്ളത്. കേരളത്തിലെ കഥകളി ഗ്രാമം ആയിട്ട് വന്നിട്ടുള്ളത് അത് അയിരൂരാണ് കേട്ടോ. അയിരൂർ, അയിരൂർ. കേരളത്തിലെ കഥകളി ഗ്രാമം ഏതാണ്? അയിരൂറാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റൻ ആണ്, വരാൻ നല്ല ചാൻസ് ഉള്ള ക്വസ്റ്റൻ ആണ്. കേരളത്തിലെ കഥകളി ഗ്രാമം അയിരൂറാണ്, അയിരൂർ. പട്ടികജാതി വനിതകൾക്കായിട്ട് സുബല പാർക്ക് വന്നിട്ടുള്ള ജില്ലയാണ് പത്തനംതിട്ട. അപ്പോൾ സുബല പാർക്ക് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? പട്ടികജാതി വനിതകൾക്കുള്ള തൊഴിലിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമായിരുന്നു സുബല പദ്ധതി എന്ന് പറയുന്നത്. ആൻഡ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ സുബല പാർക്ക്. അത് വന്നിട്ടുള്ളത് പത്തനംതിട്ടയിലാണ്. 2023 നവംബറിൽ അന്തരിച്ച സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ഫാത്തിമ ബീവി ജനിച്ച ജില്ലയാണ് പത്തനംതിട്ട എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഫാത്തിമ ബീവിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിവിടെ അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഓക്കെ, ഇനി ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായിട്ട് ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി പത്തനംതിട്ട ജില്ലാ കോടതിയിലാണ്. ഓക്കെ, അപ്പം ഫാത്തിമ ബീവി ജനിച്ച സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെയാണ് അവരുടെ ഓർമ്മയ്ക്കായിട്ട് ലൈബ്രറി നിലവിൽ വരുന്നത്. കോടതി ഏതാണ്? പത്തനംതിട്ട ജില്ലാ കോടതിയാണ്. ഇനി 2023 സംസ്ഥാനത്ത് പോക്സോ കേസുകൾ ഏറ്റവും കുറവ് രജിസ്റ്റർ ചെയ്ത ജില്ല ചോദിച്ചാൽ പത്തനംതിട്ടയാണ്. മീൻസ് എന്താണ് പോക്സോ കേസ് ഏറ്റവും കുറവുള്ളത് 2023 പത്തനംതിട്ടയിലായിരുന്നു. ഇനി കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമൺ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പച്ചത്തുരുത്ത് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും കുറവ് പച്ചത്തുരുത്തുള്ള ജില്ല വയനാടാണെന്ന് നമ്മൾ പറഞ്ഞു. ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുള്ളത് ട്രിവാൻഡ്രത്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്താണ് ഇവിടെ പറയുന്നത്. അതെന്താണ്? കൊടുമണ്ണാണ്. ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് ഏതാണ്? കൊടുമണ്ണ്. ഓക്കെ, ഇനി വിളർച്ചാമുക്ത കേരളത്തിനായിട്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയതാണ് വിവാ കേരളം. വിവാ കേരളത്തിന്റെ ഫുൾ ഫോം എന്താണ്? വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന ആ ഒരു ക്യാമ്പയിനിൽ ലക്ഷ്യം കൈവരിച്ച കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്താണ് മൈലപ്ര. മൈലപ്ര. ഓക്കെ, മൈലപ്ര എന്താണ്? വിവാഹ കേരളം ക്യാമ്പയിനിലൂടെ ലക്ഷ്യം കൈവരിച്ച, അതായത് വിളർച്ചാമുക്ത കേരളത്തിനായിട്ടുള്ള ലക്ഷ്യം കൈവരിച്ച ആദ്യത്തെ പഞ്ചായത്താണ് മൈലപ്ര. അപ്പൊ മൈലപ്ര പഞ്ചായത്തിൽ എന്താണ് നമ്മളുടെ ഈ വിളർച്ചയൊക്കെ ഒരു മൈലപ്പുറത്തേക്ക് പോയി, മീൻസ് ഒരു മൈൽ ദൂരെ പോയി. ഇപ്പം വിളർച്ചയൊന്നും ഇപ്പൊ ഒരു മൈലിന്റെ അപ്പുറത്താണ് സാധനം ഇരിക്കുന്നത്. അങ്ങനെ ഓർത്തിരിക്കാം. ഓക്കെ, അടുത്ത നമ്മൾ കോട്ടയാണ്. കോട്ടയത്ത് എന്താണ്? രാജ്യത്തെ ആദ്യത്തെ അക്ഷര മ്യൂസിയം നിലവിൽ വരുന്നത് കോട്ടയത്താണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ വിശപ്പ് രഹിത ജില്ല എന്നറിയപ്പെടുന്നതും കോട്ടയമാണ്. ഓക്കെ, വിശപ്പ് രഹിതം എന്താണ്? കൊട്ടക്കണക്കിന് ചോറൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. കൊട്ടക്കണക്കിന് ചോറ് അവിടെ ഉള്ളതുകൊണ്ട് തന്നെ എന്താണ് അവിടെ വിശപ്പൊന്നും ആർക്കും ഇല്ല, കൊട്ടക്കണക്കിന് ചോറല്ലേ ഇരിക്കുന്നത്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ വിശപ്പ് രഹിത ജില്ലയായിട്ടുള്ളത് കോട്ടയമാണ്. ആദ്യത്തെ അക്ഷര മ്യൂസിയം വരുന്നതും കോട്ടയത്താണ്. ISO certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കലക്ടറേറ്റ് ആണ് കോട്ടയം ഉള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പം ISO certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കലക്ടറേറ്റ് ഏതാണ്? കോട്ടയം കലക്ടറേറ്റ് ആണ്.
2024 ജൂലൈയിൽ സ്വയംഭരണ പദവി ലഭിച്ച സ്ഥാപനം ആണ് KR Narayanan Institute of Visual Science and Arts. ഇത് ഓർത്തിരിക്കണേ. സ്വയംഭരണ പദവി ലഭിച്ച സ്ഥാപനം ഏതാണ്? അതും ഇപ്പം ഈ മാസം 2024 ജൂലൈയിൽ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പം ഈ മാസം ആണ് ഈ ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്. KR Narayanan Institute of Visual Science and ആർട്സിന് സ്വയംഭരണ പദവി ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡിന്റെ പുതിയ പേര് അത് കേരള പേപ്പർ പ്രോഡക്ട്സ് ലിമിറ്റഡ് എന്നുള്ളതാണ്. അതിന്റെ ആസ്ഥാനം വെള്ളൂരാണ് കേട്ടോ, വെള്ളൂരാണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡ് ഇടയ്ക്ക് വെച്ചൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അവർ ഫംഗ്ഷനിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവർ പുതിയ പേരിലാണ് സ്റ്റാർട്ട് ചെയ്തത്, കേരള പേപ്പർ പ്രോഡക്ട്സ് ലിമിറ്റഡ് എന്ന പേരിലാണ്. ആസ്ഥാനം വെള്ളൂരാണ്. അപ്പോൾ വെള്ള പേപ്പർ അല്ലേ ഉണ്ടാവുക, നമുക്ക് പൊതുവെ കാണുമ്പോൾ നമ്മളെപ്പോഴും ബുക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ തന്നെ വെള്ള പേപ്പർ അല്ലേ ഉണ്ടാവുന്നത്. അപ്പം കേരള പേപ്പർ പ്രോഡക്ട്സ് ലിമിറ്റഡിന്റെ ആസ്ഥാനം വെള്ളൂരാണ്, വെള്ളൂർ. ഓക്കെ, ഇനി ശബരിമല വിമാനത്താവളം നിലവിൽ വരുന്നത് അത് ചെറുവള്ളി എസ്റ്റേറ്റിലാണ്. ഓക്കെ, ചെറുവള്ളി എസ്റ്റേറ്റ് നമ്മൾ എപ്പോഴും ശബരിമല എന്ന് പറയുമ്പോൾ പത്തനംതിട്ടയായിട്ടാണ് കണക്ട് ചെയ്യുക. പക്ഷേ ശബരിമല വിമാനത്താവളത്തിന്റെ കാര്യം പറയുമ്പോൾ അത് ചെറുവള്ളി എസ്റ്റേറ്റ് കോട്ടയത്താണുള്ളത് എന്നുള്ള കാര്യം ഓർത്തോർത്തിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോവും. ഇനി കേരള ടൂറിസത്തിന്റെ ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി നിലവിൽ വരുന്നത് അത് മറവന്തുരുത്താണ്. ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി മറവന്തുരുത്തിലാണ്. പൊതുജനങ്ങൾക്ക് ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായിട്ട് റോബോട്ടിനെ നിയമിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്ഥാപനമാണ് എലിക്കുളം പഞ്ചായത്ത്. ഇമ്പോർട്ടൻ്റ് ആണ്, current affairs ആണ്, ഈ വർഷം ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഫ്രണ്ട് ഓഫീസ് സേവനം ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് ഒരു റോബോട്ടിനെ നിയമിച്ച പഞ്ചായത്ത് ഏതാണ്? അത് എലിക്കുളം പഞ്ചായത്താണ്. അതിൻ്റെ പേര് എലീന എന്നാണ് കേട്ടോ. അപ്പോൾ രണ്ട് കണക്ട് ചെയ്യാൻ സുഖമാണ്. എലിക്കുളത്തുള്ള റോബോട്ടിൻ്റെ പേര് എലീന എന്നാണ്. ഇനി സംസ്ഥാന വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ നിലവിൽ വരുന്ന ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയാണ് മീനച്ചിൽ മലങ്കര കുടിവെള്ള പദ്ധതി. ഓക്കെ, സംസ്ഥാന വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ വരുന്ന ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയുടെ പേരെന്താണ്? അത് മീനച്ചിൽ മലങ്കര കുടിവെള്ള പദ്ധതിയാണ്. ഓക്കെ, അപ്പം കൊല്ലം ജില്ലയാണ് അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത്. കൊല്ലത്ത് എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ലയാണ് കൊല്ലം. ഓക്കെ, ഭക്ഷണം തിന്ന് ആരും കൊല്ലപ്പെടാത്ത ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ലയാണ്. അപ്പൊ ഭക്ഷ്യസുരക്ഷയുള്ള ജില്ല അത് കൊല്ലം ജില്ലയാണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് മങ്കി പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല അത് കൊല്ലം ജില്ലയാണ്. ഓക്കെ, വെസ്റ്റ് നൈൽ പനി നമ്മൾ നേരത്തെ പറഞ്ഞു, ലൈം രോഗം ഒന്ന് പറഞ്ഞു, ഇത് മങ്കി പോക്സ് ആണ്. മങ്കി പോക്സ് രോഗം ആദ്യമായിട്ട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇന്ത്യയിലാണ്, കേരളത്തിലല്ല. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കൊല്ലം ജില്ലയിലാണ്. ഇനി ജൽജീവൻ മിഷനിലൂടെ കണക്ഷനുകൾ ലഭ്യമാക്കുന്നതിൽ സംസ്ഥാന തലത്തിൽ ഒന്നാമതെത്തിയ ജില്ല, അതായത് ഏറ്റവും കൂടുതൽ ആദ്യം ജൽജീവൻ മിഷനിലൂടെ കണക്ഷൻസ് ഒക്കെ എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ജില്ല അത് നമ്മളുടെ ഈ ഒരു കൊല്ലം ജില്ലയാണ്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലമാണ്. അതുപോലെ തന്നെ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് ചോദിച്ചാൽ അത് കുളത്തൂപ്പുഴയാണ്. ഓക്കെ, അപ്പം എന്താണ് ഭരണഘടനാ സാക്ഷരതയായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ? ഭരണഘടനാ സാക്ഷരതാ ജില്ല രാജ്യത്തത് അത് കൊല്ലം ജില്ലയാണ്. അങ്ങനെയായിട്ടുള്ള രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് ചോദിച്ചാൽ അത് കുളത്തൂപ്പുഴയാണ്. ഇനി കുളത്തൂപ്പുഴയെ കുറിച്ചിട്ട് ഒന്നും കൂടിയുണ്ട്. കേരളത്തിലെ ആദ്യത്തെ വനം മ്യൂസിയം വന്നിട്ടുള്ളതും അത് കുളത്തൂപ്പുഴയിലാണ്.
ഇനി കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ബയോ മൈനിങ് പദ്ധതി ആരംഭിച്ചത് അത് കുരീപ്പുഴയാണ്. കുരീപ്പുഴ കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ബയോ മൈനിങ് പദ്ധതി കുരീപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ palliative care treatment supporting unit നിലവിൽ വന്ന ജില്ലയാണ് ഏത്? നമ്മുടെ കൊല്ലം ജില്ലയെങ്കിൽ ഇന്ത്യയിൽ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യത്തെ നഗരസഭ കൊട്ടാരക്കരയാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യത്തെ നഗരസഭ ചോദിച്ചാൽ അത് കൊട്ടാരക്കരയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ ചോദിച്ചാലും കൊട്ടാരക്കരയാണ്. അപ്പോൾ കൊട്ടാരക്കര നഗരസഭയ്ക്ക് രണ്ട് കാര്യങ്ങളുണ്ട്: ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നഗരസഭയും അതുപോലെ തന്നെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിട്ടുള്ള ആദ്യത്തെ നഗരസഭയും ഏതാണ്? കൊട്ടാരക്കരയാണ്. കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത് അത് കൊട്ടാരക്കര എഞ്ചിനീയറിംഗ് കോളേജിലാണ്. ഇനി ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ കലാ സാംസ്കാരിക സമുച്ചയം നിലവിൽ വന്ന സ്ഥലം ചോദിച്ചാൽ അത് ആശ്രാമത്താണ്. ഈ കൊല്ലം ജില്ലയിൽ വിഴിഞ്ഞം പദ്ധതി ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ വിഴിഞ്ഞം പദ്ധതിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കേരളത്തിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യം നമ്മൾ എന്താണ് പ്രോസസ്സിങ്ങിലാണ് കേരളം ആൻസർ വരുന്നതായിട്ട് കേരളത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പദ്ധതികളൊക്കെ ഉള്ളത്. അതിലാണ് ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. ഇനി 2023 സെപ്റ്റംബറിൽ International Ship and Port Facility Security Code certificate ലഭിച്ച കേരളത്തിലെ തുറമുഖങ്ങൾ 4 എണ്ണമുണ്ട്. കൊല്ലം, അഴീക്കൽ, വിഴിഞ്ഞം, ബേപ്പൂര്. ഓക്കെ, കൊല്ലം, അഴീക്കൽ, വിഴിഞ്ഞം, ബേപ്പൂരിനൊക്കെ എന്താ കിട്ടിയിട്ടുള്ളത്? Ship and Port Facility Security Code certificate ലഭിച്ചിട്ടുള്ള കേരളത്തിലെ തുറമുഖങ്ങളാണ്. ഇനി കേരളത്തിലെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ് ഏതാണ്? അത് കലങ്ങും മുകളാണ്. കലങ്ങും മുകൾ. അപ്പം കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ് ഏതാണ്? വാർഡ് കലങ്ങും മുകൾ. നേരത്തെ നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്തായിരുന്നു. പഞ്ചായത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതായിരുന്നു? അത് ചക്കിട്ടപാറയാണ്. ചക്കിട്ടപാറ. സമ്പൂർണ്ണ പേവിഷം മുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ കൊല്ലം കോർപ്പറേഷനും മൃഗസംരക്ഷണ വകുപ്പും ആരംഭിച്ച പദ്ധതിയാണ് കാവ പദ്ധതി. കാവ പദ്ധതിയുടെ ഫുൾ ഫോം എന്താണ്? Compassion for Animals Welfare Association എന്നുള്ളതാണ്. എന്ത് കാവ പദ്ധതി എന്ന് പറഞ്ഞത്? പേവിഷമുക്ത സംസ്ഥാനമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പദ്ധതിയാണ് ഇത്. ഓക്കെ, നമ്മളുടെ അവസാനത്തെ ജില്ലയിലേക്ക് എത്താണ് തിരുവനന്തപുരം. ഇമ്പോർട്ടൻ്റ് ആണ് തിരുവനന്തപുരത്ത് നിന്ന് ക്വസ്റ്റ്യൻസ്. കേരളത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം വരുന്നതും, സോറി, ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം വരുന്നതും കേരളത്തിലെ നവോത്ഥാന പഠന മ്യൂസിയം ഉള്ളതും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അപ്പോൾ രണ്ട് മ്യൂസിയങ്ങൾ നമ്മൾ പറഞ്ഞു, താളിയോല മ്യൂസിയം, നവോത്ഥാന പഠന മ്യൂസിയം തിരുവനന്തപുരത്താണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ആധാർ പരാതി പരിഹാര കേന്ദ്രം നിലവിൽ വന്ന ജില്ലയാണ് തിരുവനന്തപുരം. ഓക്കെ, ആദ്യത്തെ ആധാർ പരാതി പരിഹാര കേന്ദ്രം വന്നത് തിരുവനന്തപുരത്താണ്. അപ്പം 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയ ആദ്യ ജില്ല ചോദിച്ചാൽ ഏതായിരുന്നു? അത് വയനാടാണ്. കേരളത്തിൽ ആദ്യമായിട്ട് സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരത്താണ്. സിക്ക വൈറസിനെ നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മൾ ടോട്ടൽ 4 രോഗങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. കേരളത്തിൽ ആദ്യമായിട്ട് സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരത്താണ്. സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി സർവീസ് ആയിട്ടുള്ള കേരള സവാരി ആദ്യമായിട്ട് ആരംഭിച്ച ജില്ലയാണ് തിരുവനന്തപുരം. അപ്പം ആദ്യമായിട്ട് കേരള സവാരി സ്റ്റാർട്ട് ചെയ്തത് എവിടുന്നാണ്? തിരുവനന്തപുരത്ത് നിന്നാണ്. അപ്പം കേരള സവാരി സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴായിരുന്നു? ഓഗസ്റ്റ് 17, ഓഗസ്റ്റ് 17 2022 കേട്ടോ. ഓഗസ്റ്റ് 17 2022 മുതലാണ് കേരള സവാരി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് അത് കരിക്കകം ആണ്. കരിക്കകത്താണ് എന്ത് വരുന്നത്? ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത്. അത് പാർവതി പുത്തനാറിന് കുറുകെയാണ്.
സംസ്ഥാനത്തെ ആദ്യത്തെ സിനിമാ ടൂറിസം കേന്ദ്രം ആണ് വെള്ളായണി കിരീടം പാലം. വെള്ളായണി കിരീടം പാലം എന്താണ്? സംസ്ഥാനത്തെ ആദ്യത്തെ സിനിമ ടൂറിസം കേന്ദ്രമാണ്. അപ്പം സിനിമ നമുക്ക് ഏതൊക്കെ സിനിമ ഇരുന്ന് കിട്ടും? വെള്ളി നക്ഷത്രം വേണമെങ്കിൽ കിട്ടും, കിരീടം എന്ന് പറഞ്ഞ സിനിമ കിട്ടും. അപ്പൊ ഇതിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതാണ്? സിനിമാ ടൂറിസം കേന്ദ്രമാണ്. അപ്പൊ സിനിമയുടെ പേരൊക്കെയുള്ള സ്ഥലത്തിനാണ് എന്തുള്ളത് സിനിമാ ടൂറിസം കേന്ദ്രമുള്ളത്? വെള്ളായണി കിരീടം പാലം. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പാളയത്താണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് ഏതാണ്? പാളയമാണ്. ഇനി അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ AI school ചോദിച്ചാലോ? അത് ശാന്തിഗിരി വിദ്യാഭവനാണ്. ശാന്തിഗിരി വിദ്യാഭവൻ കേരളത്തിലെ ആദ്യത്തെ AI സ്കൂളാണ്. ഇനി കേരളത്തിലെ ആദ്യമായിട്ട് KSRTCയുടെ open roof double decker service ആരംഭിച്ച ജില്ലയാണ് തിരുവനന്തപുരം. 2023 സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകളുള്ളത് തിരുവനന്തപുരത്തും ഏറ്റവും കുറവ് പോക്സോ കേസുകളുള്ളത് അത് പത്തനംതിട്ടയിലുമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി 2.0 പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം. കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി 2.0. അതിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ഏക നഗരം ഏതാണ്? അത് നമ്മളുടെ തിരുവനന്തപുരമാണ്. IT പ്രൊഫഷണലുകളായിട്ടുള്ള സ്ത്രീ സംരംഭകർക്കായിട്ട് she hub എന്ന പേരിൽ തൊഴിലിടമൊരുക്കിയിട്ടുള്ള കോർപ്പറേഷൻ അത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. പിന്നെ കുറച്ച് വേദികൾ നമുക്ക് നോക്കാം. അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിന് വേദിയായിട്ടുള്ളതും പ്രഥമ ചേ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവലിന് വേദി. ചേ എന്ന് പറയുന്നത് ചെഗുവേറയ്ക്കാണ്. അപ്പം ചേ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവൽ വേദിയായിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരമാണ്. കേരളയും ക്യൂബയും സഹകരണത്തോട് കൂടിയിട്ട് ഉള്ള ഒരു ചെസ് ഫെസ്റ്റിവലാണ് ഇതെന്ന് പറയുന്നത്. രാജ്യത്താദ്യമായിട്ട് നടക്കുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് ISSK 2024 വേദിയാകുന്ന നഗരം തിരുവനന്തപുരമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിക്ക് വേദിയായിട്ടുള്ളതും അത് തിരുവനന്തപുരമാണ്. ഇമ്പോർട്ടൻ്റ് ആണ് വേദികൾ, അത് ഓർത്തിരിക്കാം. ഇനി കേരളത്തിൽ വനിതാ ശിശുക്ഷേമ വകുപ്പ് ആദ്യമായിട്ട് സ്മാർട്ട് അംഗനവാടികൾ നിർമ്മിച്ച ജില്ല തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് തന്നെ പൂജപ്പുര. എൻ്റെ പേര് പൂജ എന്നാണ്. അപ്പം അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആലോചിക്കാം. സ്മാർട്ട് അംഗനവാടികൾ നിർമ്മിച്ച ജില്ല ഏതാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പൂജപ്പുരയിലാണ്. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലെ ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് അത് RCCയിലാണ്. റീജിയണൽ ക്യാൻസർ സെന്ററിലാണ് ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ചുവർ ശില്പങ്ങൾ സ്ഥാപിതമാകുന്നത് അത് ശ്രീനാരായണ ഗുരു പാർക്ക് കനകക്കുന്നിലാണ്. ഓക്കെ, കനകക്കുന്നിലുള്ള ശ്രീനാരായണ ഗുരു പാർക്കിലാണ് എന്ത് വരുന്നത്? ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ള ചുവർ ശില്പങ്ങൾ സ്ഥാപിതമാകുന്നത്. ഇനി സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ചോദിച്ചാൽ അത് മലയിൻകീഴാണ്. മലയിൻകീഴിലാണ് എന്തുള്ളത്? അവർ ആദ്യമായിട്ട് ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിക്കുന്നത് മലയിൻകീഴിൽ. മലയൻ്റെ കീഴിലിരുന്നിട്ടാണ് അവർ ഓൺലൈനായിട്ട് എന്ത് ചെയ്തത്? ഗ്രാമസഭയൊക്കെ സംഘടിപ്പിച്ചത്. രാജ്യത്താദ്യമായിട്ട് സൂക്ഷ്മാണു പഠനത്തിനും ഗവേഷണത്തിനുമായിട്ട് ആരംഭിക്കുന്ന centre for excellence in micro bio കേന്ദ്രം നിലവിൽ വരുന്നത് കിൻഫ്ര പാർക്കിലാണ്. അതിന്റെ ഡയറക്ടറായിട്ടുള്ളത് അത് സാബു തോമസ് ആണ്.
ഓക്കെ, അപ്പം എന്താണ് കിൻഫ്ര പാർക്കിൽ വരുന്നത്? സൂക്ഷ്മാണു പഠനത്തിനും ഗവേഷണത്തിനുമായിട്ടുള്ള ഒരു സെന്ററാണ് വരുന്നത് കിൻഫ്ര പാർക്കിൽ. അതിന്റെ ഡയറക്ടർ അത് സാബു തോമസ് ആണ്. ഇനി ഏവിയേഷൻ മേഖലയിലെ പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഫൗണ്ടേഷൻ ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് തിരുവനന്തപുരം എയർപോർട്ടിനാണ്. തിരുവനന്തപുരം എയർപോർട്ടിന് എന്താ കിട്ടിയിട്ടുള്ളത്? പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ദേശീയ പുരസ്കാരം ആണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ ജില്ലാ മോഡൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്നിട്ടുള്ളത് അത് കടകംപള്ളിയാണ്. കടകംപള്ളിയിൽ എന്താണ് ജില്ലാ മോഡൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്. ഇനി നാവികസേനയുടെ പുതിയ ഉപകേന്ദ്രം സ്ഥാപിക്കാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിട്ടുള്ളത് അത് മുട്ടത്തറയിലാണ്. ഓർത്തിരിക്കുക, മുട്ടത്തറ. മുട്ടത്തറയിൽ എന്താണ് വരുന്നത്? നാവികസേനയുടെ പുതിയ ഉപകേന്ദ്രം വരുന്നതാണ് മുട്ടത്തറ. കേരളത്തിലെ ആദ്യത്തെ digital university the Kerala University of Digital Science and Innovation ടെക്നോളജിയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പള്ളിപ്പുറത്താണ്. സംസ്ഥാനത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? അത് തോന്നയ്ക്കലാണ്. തോന്നയ്ക്കലിൽ എന്താണുള്ളത്? കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് തോന്നയ്ക്കലാണ് ഉള്ളതെങ്കിൽ. സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് അത് പാപ്പനംകോടാണ്. പാപ്പനംകോടിലുള്ളത് എന്താണ്? നൈപുണ്യ വികസന കേന്ദ്രം. ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രമാണ് പാപ്പനംകോട്. അപ്പം പാപ്പാനാകാൻ, ആനപ്പാപ്പാനാവാൻ, അങ്ങനെ നമുക്ക് ഓർത്ത് ജസ്റ്റ് ആലോചിക്കുകയാണ്, ആനപ്പാപ്പാനാവാനുള്ള നൈപുണ്യം നേടാനുള്ള കേന്ദ്രം. ഓക്കെ, ആനപ്പാപ്പാനുള്ള നൈപുണ്യ കേന്ദ്രം നേടാനുള്ള കേന്ദ്രം എവിടെയാണ്? അത് ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം പാപ്പനംകോടാണ്. ഇനി വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം അത് ശംഖുമുഖമാണ്. ശംഖുമുഖം. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത് അത് ആഴക്കുളത്തിലാണ്. അപ്പം സീ ഫുഡൊക്കെ അവർ ആഴക്കുളത്തുനിന്ന് പിടിച്ചിട്ടാണ് അവർ ഫ്രഷ് ആയിട്ട് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ എന്താണ് കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് റെസ്റ്റോറന്റ് എവിടെയാണുള്ളത്? ആഴക്കുളത്തിലാണ് ഉള്ളത്. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമമായിട്ട് വന്നിട്ടുള്ളത് ഏത് പഞ്ചായത്താണ്? അത് നന്ദിയോട് പഞ്ചായത്താണ് കേട്ടോ. നന്ദിയോട് പഞ്ചായത്തിലാണ് എന്ത് വന്നിട്ടുള്ളത്? സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം വന്നിട്ടുള്ളത്. ഇനി ജില്ലയിലെ എല്ലാ വീടുകളിലും പൈപ്പ് ലൈൻ വഴി ഗ്യാസ് എത്തിക്കുന്ന പദ്ധതിയാണ് സിറ്റി ഗ്യാസ് പദ്ധതി. അപ്പോൾ സിറ്റി ഗ്യാസ് പദ്ധതി എവിടെയാണുള്ളത്? തിരുവനന്തപുരത്താണുള്ളത്. ജില്ലയിലെ എല്ലാ വീടിലും പൈപ്പ് ലൈൻ വഴി ഗ്യാസ് എത്തിക്കാനുള്ള പദ്ധതിയാണ്. ഇനി 2024 അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന് വേദിയായിട്ടുള്ളത് വർക്കലയിലാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം ചോദിച്ചാൽ അത് അരിപ്പയാണ്. അരിപ്പ. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം ഏതാണ്? അരിപ്പയാണ്. അരിപ്പ. അപ്പം നമ്മളെന്താണ്, നമുക്കറിയാം ഫോറസ്റ്റ് ആണ്, അരിക്കൊമ്പനൊക്കെ ഉണ്ടാവും അല്ലേ? അരിക്കൊമ്പൻ ആനയൊക്കെ അല്ലേ? അരിക്കൊമ്പനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഒരു ഫോറസ്റ്റ് റേഞ്ചറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അരിക്കൊമ്പനെയൊക്കെ മെരുക്കിയൊക്കെ എടുക്കേണ്ടി വരും. അപ്പം കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം എവിടെയാണ്? റേഞ്ചർ ആയാൽ അരിക്കൊമ്പനെ പിടിക്കേണ്ടി വരും. അപ്പം അരിപ്പയിലാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് അത് പുല്ലമ്പാറയാണ്. ഡിജിറ്റൽ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ പുല്ലമ്പാറയിലും ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് ചോദിച്ചാൽ അത് കിളിമാനൂരുമാണ്. കിളിമാനൂരുമാണ് ഉള്ളത്. ഇനി കിളിമാനൂരിന് ഒരു കാര്യം കൂടിയുണ്ട്. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് അത് കിളിമാനൂരാണ്. നമ്മളിപ്പോൾ എത്ര പച്ചത്തുരുത്ത് പറഞ്ഞു? സോ അതൊക്കെ നിങ്ങളൊരു ബോക്സ് പോലെയൊക്കെ ആയിട്ട് എഴുതി വെക്കുക കേട്ടോ. അപ്പം കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? അത് കിളിമാനൂരാണ്.
ഇനി അഗ്നി 5 മിസൈലിന്റെ പരീക്ഷണ ദൗത്യമായിട്ടുള്ള മിഷൻ ദിവ്യാസ്ത്രയ്ക്ക് നേതൃത്വം നൽകിയ മലയാളി തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഷീന റാണിയാണ്. ഷീന റാണി. അപ്പം എന്താണ് അഗ്നി 5 മിസൈലിന്റെ പരീക്ഷണ ദൗത്യത്തിന്റെ പേരെന്താണ്? മിഷൻ ദിവ്യാസ്ത്ര എന്നാണ്. അതിന് നേതൃത്വം നൽകിയത് ഷീന റാണിയായിരുന്നു. ആൻഡ് ഷീന റാണിക്കുള്ള വിശേഷണം ഇന്ത്യയുടെ ദിവ്യപുത്രി എന്നും അതുപോലെ തന്നെ മിസൈൽ റാണി എന്നൊക്കെ അറിയപ്പെടുന്നത് ഷീന റാണിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കും. 2026 രാജ്യത്ത് 30 നഗരങ്ങളെ ഭിക്ഷാടന വിമുക്തമാക്കാനുള്ള കേന്ദ്ര സാമൂഹ്യനീതി മന്ത്രാലയത്തിന്റെ പദ്ധതിയിൽ കേരളത്തിൽ നിന്നും ഇടം നേടിയിട്ടുള്ള നഗരങ്ങൾ അത് തിരുവനന്തപുരവും കോഴിക്കോടുമാണ്. ഓക്കെ, 2026 കൂടിയിട്ട് ഭിക്ഷാടന വിമുക്തമാക്കാനുള്ള 30 നഗരങ്ങളിൽ പെട്ടിട്ടുള്ളത് കേരളത്തിൽ നിന്നും 2 പേര്, തിരുവനന്തപുരം, കോഴിക്കോട്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഈ വീഡിയോ അത്യാവശ്യം കുറച്ച് നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. പക്ഷേ ഉറപ്പാണ് നിങ്ങൾക്ക് ഇതിൽ നിന്നും മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. ഈ എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening. Happy learning.